ആ നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് കാന്തല്ലൂരാണ്, ഫുഡ് ഫോറസ്റ്റ് അവിടെ ഫാമിലാണ് ഉള്ളത്. ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് കാണിച്ചു തരാനാണ്. നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ? പുറകിലൊരു മരം കാണുന്നുണ്ട്, ഇതെന്താണെന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഇതാണ് തേയില, തേയില മരം. ആക്ച്വലി നമ്മൾ ഇതുവരെ തേയില കണ്ടിട്ടുണ്ടാവുക വളരെ നയനമനോഹരമായ പച്ചപ്പരവതാനി പോലെ വിരിച്ചിരിക്കുന്ന തോട്ടങ്ങളാണ് കണ്ടിട്ടുണ്ടാവുക. പക്ഷെ അതെല്ലാം ഹൈബ്രിഡ് ആയിട്ടുള്ള ചെടികളാണ്. അതിന് അതുപോലെ ടേക്ക് കെയർ ചെയ്ത് പോയാൽ മാത്രമാണ് നമുക്കതിൽ നിന്ന് ഈൽഡ് എടുക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഒതൻറ്റിക് നാച്ചുറലായിട്ടുള്ള എത്രയോ വർഷങ്ങളായിട്ടുള്ള ചെടികളാണ്. ഒരാൾ മുകളിൽ പൊക്കമായി. എൻ എൻ്റെ ഒരു ഗസ്സിങ് പോയിന്റിൽ പറഞ്ഞു കഴിഞ്ഞാൽ മോർ ദാൻ ഇരുപത് വർഷത്തിന് മുകളിൽ വളർച്ചയുള്ള ചെടികളാണിതെല്ലാം. ഇതിൽ നമ്മൾ എടുക്കുക ഇതുപോലെ കൂമ്പാണ്. ഇതിൻ്റെ കൂമ്പ് ഇത് കണ്ടോ, ഇതുപോലുള്ള കൂമ്പാണ് ഗ്രീൻ ടീ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുക. ഇതിനൊരു മൂന്നാല് പ്രോസസ്സുണ്ട്. ഹാൻഡ് റോൾഡാണ് നമ്മൾ കൊടുക്കുക. അപ്പോൾ യഥാർത്ഥത്തിലുള്ള ഗ്രീൻ ടീ നമുക്ക് ഉപയോഗിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇതുപോലെ കർഷകരുടെ തോട്ടത്തിൽ പോയി കണ്ട് മനസ്സിലാക്കണം, ഇതെങ്ങനെയാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്, ഇത് എവിടെയാണ് വളരണേ, എങ്ങനെയുള്ള പ്ലാന്റാണ് ഇതിൻ്റെ പുറകിൽ. വളരെ നല്ലതാണ് ഗ്രീൻ ടീ. അതായത് ഹോർമോൺ ഇംബാലൻസിനും വണ്ണം കുറയുന്നതിന് ഞാൻ യൂസ് ചെയ്തതാണ്. എനിക്ക് നൂറ്റിപ്പത്ത് കിലോ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ യൂസ് ചെയ്തതാണ് ദയാൽ സാറിൻ്റെ ഡയറക്ഷനിൽ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും വരാം, വന്ന് കാണാം, ഇത് എന്താണ്, ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് റിയലൈസ് ചെയ്യാം. ഓക്കെ.